ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ ആത്മീയതയുടെ എഴുപതാമത്തെ സെഷനാണല്ലോ ഇത്. മൂന്നാം സദനത്തെക്കുറിച്ചുള്ള പതിനാലാമത്തെ വിചിന്തനവും മൂന്നാം സദനത്തെക്കുറിച്ചുള്ള അമ്മത്രേസ്യ നൽകുന്നതായ രണ്ട് അധ്യായങ്ങൾ, രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ഏഴാമത്തെ ഖണ്ഡികയിലേക്കാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഹാലലൂയ, ഹാലലൂയ. മേൽപ്പറഞ്ഞ ആളുകൾ അനുഷ്ഠിക്കുന്ന തപക്രിയകളും അവരുടെ ജീവിതം പോലെ തന്നെ ക്രമീകൃതമാണ് എന്ന് പറഞ്ഞ അമ്മത്രേസ്യ ഈ ഏഴാം ഖണ്ഡിക ആരംഭിക്കുകയാണ്. മേൽപ്പറഞ്ഞ ആളുകൾ എന്ന് പറയുമ്പോൾ അഞ്ചാമത്തെ ഖണ്ഡികയിൽ ആദ്യം പറഞ്ഞ തരക്കാർ, അല്ല ഇത്തരക്കാരെ ആരെങ്കിലും നിന്ദിക്കുകയോ അവർക്കല്പം അപകീർത്തി വരുത്തുകയോ ചെയ്യുമ്പോൾ ഫലം ഇത് തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ വല്ലാതെ അസ്വസ്ഥപ്പെടാനും നിരാശപ്പെടാനും പരാതിപ്പെടാനും എല്ലാം ഇടവരുന്നൊരു സാഹചര്യം അമ്മത്രേസ്യ പറയുകയുണ്ടായല്ലോ. ഇങ്ങനെയുള്ള ഉദാഹരണങ്ങൾ അമ്മത്രേസ്യ പറയുന്നത് പരിഗണിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പരിത്യജിച്ചതായ കാര്യങ്ങളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് മാറ്റി വെച്ചിട്ടുണ്ടോ എന്നും നമ്മുടെ വികാരങ്ങളുടെ മേൽ നമുക്ക് സമ്പൂർണ്ണ നിയന്ത്രണമുണ്ടോ എന്നും മനസ്സിലാക്കുവാനായിട്ട് ഇത്തരം വിചിന്തനങ്ങളെ സഹായിക്കും. അവിടെ ദയവായിട്ട് നമ്മൾ സൂക്ഷ്മമായിട്ട് ചിന്തിക്കണം, എളിമയിലേക്ക് വരണം, അത്രയും വളർന്നിട്ടില്ല എങ്കിൽ എന്നിങ്ങനെയാണ് കഴിഞ്ഞ ഖണ്ഡികകളെ അമ്മത്രേസ്യ പറഞ്ഞു വെച്ചത്. അപ്പം ഇവിടെ ഇങ്ങനെയുള്ള ഒരു എളിമയിലേക്ക് വരുന്നില്ലാത്ത വ്യക്തികൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് അമ്മത്രേസ്യ വീണ്ടും വിശദീകരിക്കുകയാണ്. ഇവിടെ മേൽപ്പറഞ്ഞ ആളുകൾ അനുഷ്ഠിക്കുന്ന തപക്രിയകളും അവരുടെ ജീവിതം പോലെ തന്നെ ക്രമീകൃതമാണ്. അപ്പം ഈ ഒരു എളിമയിലേക്ക് വന്ന് നൊമ്പരങ്ങളെ, വേദനകളെ, കിംവദന്തികളെ, ആക്ഷേപങ്ങളെ, അപവാദങ്ങളെ, കുറ്റപ്പെടുത്തലുകളെ ശാന്തതയോടെ സ്വീകരിക്കാൻ പറ്റാതെ വിഷമിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ മറുവശത്ത് വളരെ ക്രമീകൃതമായ തപക്രിയകളുടെയും പ്രായശ്ചിത്ത പ്രവൃത്തികളുടെയും ഒരു സാന്നിധ്യം ഉണ്ടായിരിക്കും. പക്ഷെ അത് വലിയ ഉപകാരപ്പെടുകയില്ല എന്ന് അമ്മത്രേസ്യ പറഞ്ഞു വരുന്നത്. പ്രായശ്ചിത്ത പ്രവൃത്തികളാൽ കർത്താവിനെ സേവിക്കാമെന്ന നിമിത്തം അവയുടെ കാര്യത്തിൽ അവർക്ക് വലിയ താല്പര്യമുണ്ട്, അത് തെറ്റൊന്നുമില്ല. അപ്പം കുറേ കുറേ അധികം തപശ്ചര്യകളും പ്രായശ്ചിത്ത കൃത്യങ്ങളും എല്ലാം നോയമ്പും ഉപവാസവും ജാഗരണവും എല്ലാം എടുത്തുകൊണ്ട് പോകുന്ന ചിട്ട ഇവർക്കുണ്ടായിരിക്കും. പക്ഷേ ഈ പറഞ്ഞ എളിമ ഉണ്ടായിരിക്കുകയില്ല. അത് ആ ഒരു അപകടാവസ്ഥ അമ്മ അമ്മ ചൂണ്ടിക്കാണിക്കുന്നത്. വലിയ താല്പര്യമുണ്ട് തപക്രിയയുടെ കാര്യത്തിന്, തെറ്റൊന്നുമില്ല, നല്ല കാര്യം തന്നെയാണ്. അവ ആരോഗ്യത്തിന് ഹാനികരമാകാതെ അവിടെ വളരെ സൂക്ഷിക്കുന്നുമുണ്ട്. അവർ തന്നെത്താൻ ജീവാപായം വരുത്തിയേക്കുമെന്നൊന്നും ഭയപ്പെടേണ്ടതില്ല, അത്രയ്ക്ക് വിവേകികളാണ് അവർ. അപ്പം തപക്രിയകളും പ്രായശ്ചിത്ത കൃത്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും വളരെ വിവേകം എടുക്കുന്നുണ്ട്. എൻ്റെ ആരോഗ്യത്തിന് ക്ഷീണം വരാത്ത രീതിയിലുള്ള തപശ്ചര്യകൾ എടുക്കുകയുള്ളൂ, പ്രായശ്ചിത്തത്തിൽ അങ്ങനെ എടുക്കുകയുള്ളൂ. ഉപവാസവും നോയമ്പും ഒക്കെ ആണെങ്കിലും ആരോഗ്യത്തെ ശ്രദ്ധിച്ചുകൊണ്ടാണ് എടുക്കുന്നത്. ജാഗരണ പ്രാർത്ഥന ആണെങ്കിലും ഉറക്കമളച്ച് ആരോഗ്യം കളയാനൊന്നും അവരെ കിട്ടത്തില്ല. അങ്ങനെയൊന്നും പോകരുത് എന്ന് കരുതാൻ മാത്രമുള്ള വിവേകം അവർക്കുണ്ട്. അതുകൊണ്ടാണ് അമ്മത്രേസ്യ ആദ്യം പറഞ്ഞത്, ജീവിതം പോലെ തന്നെ ക്രമീകൃതമാണ് തപശ്ചര്യകളും. അങ്ങനത്തെ ഒരു നീങ്ങ രീതിയിലാണ് നീങ്ങുന്നത്. അവരുടെ സ്നേഹം തങ്ങളുടെ ബുദ്ധിശക്തിയെ അതിശയിക്കാൻ മതിയാവുന്നതല്ല. എന്ന് വെച്ചാൽ വളരെ ബുദ്ധിപൂർവ്വം ആലോചിച്ച് കണക്ക് കൂട്ടി പ്ലാൻ ചെയ്താണ് അവർ ദൈവത്തെ സ്നേഹിക്കുന്നത് പോലും എന്ന് അമ്മത്രേസ്യ പറയുകയാണ്. അപ്പം നോമ്പുകാലമൊക്കെ വരുമ്പം ഉപവാസം എടുക്കണം, അല്ലെങ്കിൽ നോയമ്പെടുക്കണം. എന്തൊക്കെ നോയമ്പെടുക്കേണ്ടത്? അപ്പോൾ ഇച്ചിരി കൊളസ്ട്രോൾ ഉണ്ട്, ഇച്ചിരി വെയിറ്റ് കൂടുതലാണ്, അപ്പം കൊളസ്ട്രോൾ ഒന്ന് ക്രമീകരിക്കാം, വെയിറ്റ് ഇച്ചിരി ഒന്ന് ഒതുക്കി താത്തിയെടുക്കാം, അതുകൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങളിൽ നോയമ്പെടുത്ത് കളയാം, അപ്പം വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വളരെ വിവേകത്തോടെ ബുദ്ധിപൂർവ്വം നീങ്ങുന്നു. അപ്പോൾ അവരുടെ ദൈവസ്നേഹമെന്ന് പറയുന്നത് അവരുടെ ബുദ്ധിയുടെ നിലപാടുകളും നിരീക്ഷണങ്ങളും അനുസരിച്ചുള്ള ഒരു സ്നേഹത്തിൻ്റെ അനുഭവമായിട്ട് മാത്രം ദൈവസ്നേഹം പോലും അവർ നിയന്ത്രിച്ചു നിർത്താൻ ഇട വരുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥ ഈ ഒരു മൂന്നാം സദനത്തിൽ മുന്നോട്ട് പോകാൻ തടസ്സമായിട്ട് നമുക്ക് വരാം എന്ന് അമ്മത്രേസ്യ ചൂണ്ടിക്കാണിക്കുകയാണ്. ഹാലേലൂയ, ഹാലേലൂയ. അപ്പോൾ ഇവിടെ എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെ അങ്ങനെ നീങ്ങുന്ന വ്യക്തികളെ കുറിച്ച് അമ്മത്രേസ്യ നിരീക്ഷണം എന്താണ്? ഇത്ര മന്ദഗതിയിൽ യാത്ര ഒരിക്കലും അവസാനിക്കാത്ത വിധം ദൈവത്തെ സേവിക്കുന്നതിൽ അതൃപ്തി തോന്നത്തക്ക ബുദ്ധി നമുക്കുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോവുകയാണ്. അപ്പം അമ്മത്രേസ്യ ഈ തപശ്ചര്യ, തപക്രിയകൾ, പ്രായശ്ചിത്ത പ്രവൃത്തികൾ കൃത്യമായിട്ട് ചെയ്യുന്നു. അതേപ്പറ്റി പറയും പെട്ടെന്ന് നമുക്ക് തോന്നിപ്പോൾ അത് വളരെ പോസിറ്റീവായിട്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും അംഗീകരിച്ചുകൊണ്ടും അമ്മത്രേസ്യ പറയുന്നത് നമുക്ക് തോന്നിപ്പോകും. പക്ഷെ യഥാർത്ഥത്തിൽ അമ്മത്രേസ്യ അവിടെ അംഗീകരിച്ചുകൊണ്ടും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും അല്ല പറയുന്നത്. ഈ തപശ്ചര്യകളും പ്രായശ്ചിത്ത പ്രവൃത്തികളും ഒക്കെ ആയിട്ട് വളരെ ബുദ്ധിപൂർവ്വം വിവേകത്തോടെയുള്ളൊരു ജീവിതം, അത് വളരെ മന്ദഗതിയിലുള്ള ഒരു ആത്മീയ വളർച്ചയുടെ ദയനീയ അവസ്ഥയിലേക്കാണ് ഒരു വ്യക്തിയെ കൊണ്ട് എത്തിക്കുന്നത് അമ്മത്രേസ്യ പറയുകയാണ്. ഒരുപക്ഷെ നമ്മൾ അനേകർ ഈ ഒരു കൂട്ടത്തിൽ പെടുന്നവരായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ പ്രാവശ്യം നമ്മളെല്ലാ നമുക്കെല്ലാവർക്കും പ്രായശ്ചിത്ത പ്രവൃത്തികൾ കുറേ ഉണ്ട്, നോയമ്പുണ്ട്, അത്യാവശ്യം ഉപവാസമുണ്ട്, അങ്ങനെ ചിട്ടകളെല്ലാം ഉണ്ട്. പക്ഷെ നമ്മുടെ ആരോഗ്യവും മറ്റൊരുപാട് കാര്യങ്ങളെല്ലാം നല്ലതുപോലെ നോക്കിയും കണ്ടും ക്രമീകരിച്ച് ഒപ്പിച്ചെടുത്തിട്ടാണ് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളിൽ വ്യാപരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ശ്രദ്ധ നമ്മുടെ ആരോഗ്യവും സ്വസ്ഥതയും നമ്മൾ ബുദ്ധിപൂർവ്വം വിവേകപൂർവ്വം ക്രമീകരിച്ചുകൊണ്ട് നീങ്ങുക എന്നുള്ളതാണ്. അങ്ങനെ എല്ലാം ക്രമീകരിച്ചിട്ട് ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് പോകാനാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള നോട്ടം ജീവിതശൈലി അമ്മത്രേസ്യ പറയുകയാണ് വളരെ മന്ദഗതിയിലുള്ള ഒരു ആത്മീയ യാത്രയാണിത്. അങ്ങനെ ഈ ഒട്ടും വളരുന്നില്ലാതെ ഇങ്ങനെ ഒച്ചയടയുന്ന പോലെയുള്ള യാത്ര ആത്മീയമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് നമ്മുടെ ബുദ്ധിക്കൊരു അസ്വസ്ഥത അല്ല അതൃപ്തി തോന്നാതിരിക്കുന്നത് എന്തായെന്ന് എന്തുകൊണ്ടാണെന്ന് ഞാൻ അതിശയിച്ചു പോവുകയാണ്. അത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് പറ്റിയിരുന്നെങ്കിൽ എന്നാണ് അമ്മത്രേസ്യ അവിടെ പറയുന്നത്. നാം മുന്നേറുകയാണെന്നത്രേ നമ്മുടെ ധാരണ. ക്ഷീണവും തോന്നും, വഴിയാണെങ്കിൽ വളരെ ദുർഘടവുമാണല്ലോ. മാർഗഭ്രംശം സംഭവിച്ച് അലഞ്ഞു തിരിയാൻ ഇടയാകാതിരുന്നാൽ ഭാഗ്യമായി. ഇതെല്ലാം അമ്മത്രേസ്യ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പല മേഖലകളിലേക്ക് നമുക്ക് നല്ലതുപോലെ സൂചന കിട്ടുന്നുണ്ട്. നമുക്ക് നല്ലത് ക്ഷീണമുണ്ട്. ക്ഷീണം വരുമ്പോൾ ഉടനെ നമ്മൾ ഒന്നാമത് പരിഗണിക്കുന്ന ക്ഷീണം ഒഴിവാക്കിയെടുക്കാനായിട്ടാണ്. ക്ഷീണമൊന്നുമില്ലാതെ ഉള്ളൊരു ജീവിതം, ആത്മീയ ജീവിതം, അങ്ങനെയൊക്കെ നമ്മൾ ചിട്ടയെടുത്ത് പോവുകയാണ്. വഴി വളരെ ദുർഘടമാണ്. ഒരുപാട് എതിർ ചിന്തകളും പ്രലോഭനങ്ങളും പൈശാചിക ആക്രമണങ്ങളും എല്ലാം. അതാ പറയുന്നത്, മാർഗഭ്രംശം സംഭവിച്ച് അലഞ്ഞു തിരിയാൻ ഇടയാകാതിരുന്ന ഭാഗ്യമായി. അങ്ങനത്തെ ഒരു യാത്ര ഒരു സ്ഥലത്ത് നിന്ന് എട്ട് ദിവസം കൊണ്ട് ചെന്ന് ചേരാവുന്ന മറ്റൊരു സ്ഥലത്തേക്ക് എത്താൻ കാറ്റും മഞ്ഞും വെള്ളവും ഒക്കെയാണെന്നും വഴി മോശമാണെന്നും എല്ലാം പറഞ്ഞ് ഒരു വർഷം എടുക്കുന്നത് ശരിയാണെന്ന് പ്രിയപ്പെട്ട പുത്രിമാരെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ എട്ട് ദിവസം കൊണ്ട് നടത്താവുന്ന ഒരു യാത്രയ്ക്ക് ഒരു വർഷം സമയമെടുക്കുന്നു. അത് എന്തുകൊണ്ട് താമസം വരുന്നത്? ഭയങ്കര കാറ്റാണ്, വഴിയെല്ലാം മഞ്ഞും കോടമഞ്ഞുമാണ്, അല്ലെങ്കിൽ മഞ്ഞ് പെയ്ത് സ്നോ ഇങ്ങനെ അടിഞ്ഞ് കിടക്കുകയാണ്, വല്ലാത്ത മഴയും വെള്ളവുമാണ്, വഴിയെല്ലാം ദുർഘടമാണ്. അതുകൊണ്ട് അതെല്ലാം ഒന്ന് നോക്കിയും കണ്ട് ശരിയാക്കി എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ നീങ്ങാനായിട്ടാണ് ഞങ്ങൾ നോക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ വളരെ സാവധാനത്തിൽ മന്ദഗതിയിൽ. അപ്പം എട്ട് ദിവസം കൊണ്ട് എത്താവുന്ന യാത്ര കവർ ചെയ്യാവുന്ന ദൂരം ഒരു വർഷം കൊണ്ട് എടുത്ത് പൂർത്തിയാക്കാതെ വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി എവിടെ എത്താനാണ് ജീവിതകാലം മുഴുവനും കൊണ്ട്? മനസ്സിൽ പറയുന്നത് മനസ്സിലായോ? നമ്മുടെ ആത്മജീവിതത്തിൽ നമ്മൾ വളരെ പുരോഗമിക്കുന്നില്ലാത്ത, തീക്ഷ്ണതയില്ലാത്ത, വേഗതയില്ലാത്ത, മന്ദീഭവിച്ച ഒരു യാത്രാഗതിയിൽ ചെന്ന് പെടാൻ ഇട വന്നിട്ടുണ്ടായിരിക്കാം ഈ മൂന്നാം സ്ഥലത്തെത്തിയ അവസ്ഥയിൽ പോലും. ഇവിടെ മതസ്ഥ സൂചിപ്പിക്കുകയാണ്, കഴിയുന്നത്ര വേഗം ആ യാത്ര അവസാനിപ്പിക്കുകയല്ലേ നന്ന്. അപ്പോൾ എട്ട് ദിവസം കൊണ്ട് എത്താവുന്ന സ്ഥലത്ത് കാറ്റും മഞ്ഞും വെള്ളവും ഒക്കെയാണെന്നും വഴി മോശമാണെന്നും എല്ലാം പറഞ്ഞ് ഒരു വർഷം എടുക്കുന്നത് ശരിയാണെന്ന് പ്രിയപ്പെട്ട പുത്രന്മാർ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കഴിയുന്നത് വേഗം ആ യാത്ര അവസാനിപ്പിക്കുകയല്ലേ നന്ന്. എന്തുകൊണ്ടെന്നാൽ ഈ പറഞ്ഞ ദുർഘടങ്ങൾക്കും പുറമെ സർപ്പങ്ങളുടെ വിപത്തും ആ വഴിയിലുണ്ട്, പിശാചിൻ്റെ ആക്രമണവുമുണ്ട്. ഇങ്ങനെയെല്ലാം ഇതിനെക്കുറിച്ച് എന്തെല്ലാം സംഗതികൾ നിങ്ങൾക്ക് വിവരിച്ചു തരാൻ എനിക്ക് സാധിക്കും. ദൈവാനുഗ്രഹത്താൽ ആ ഘട്ടമെല്ലാം ഞാൻ കടന്നുകൂടി. എന്നാലും പലപ്പോഴും എനിക്ക് തോന്നും ഞാനും ആ വൈതരണി കടന്നു കഴിഞ്ഞിട്ടില്ല എന്ന്. ഇത് നമ്മൾ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആത്മജീവിതത്തിൽ ഇച്ചിരി അവഗണിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഒരു മേഖലയെക്കുറിച്ച് അമ്മത്രേസ്യ പറയുന്നത്. അതുമല്ല എങ്കിൽ നമ്മൾ സുരക്ഷിതമായ വഴിയിലൂടെയാണ് ആത്മീയമായിട്ട് യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുന്നത് എന്നുള്ളൊരു തൃപ്തിയെടുത്ത് നീങ്ങാൻ ഇടവരുന്നതും, അതേസമയം നമ്മുടെ ജീവിതം ഒട്ടും ആത്മീയമായിട്ട് വളരാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ മന്ദഗതിയിൽ നിരങ്ങി നിരങ്ങി തടഞ്ഞു കിടക്കാൻ ഇടവരുന്നതുമായ ഇടവരുത്തുന്നതുമായ ഒരാത്മീയ ചിന്താഗതിയാണ്. വളരെ ക്രമീകൃതമായ ബുദ്ധിപൂർവമുള്ള വിവേകപൂർണമായ ആത്മീയ ജീവിതത്തിൻ്റെ ഒരു ചര്യ. നമ്മുടെ പറഞ്ഞു കഴിഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഒന്നാമത്തെ പരിഗണന ഉറക്കമിളച്ച് ആരോഗ്യം കളയരുത്, അത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ മറ്റ് അമിതമായ തപശ്ചര്യകൾ, പ്രായശ്ചിത്ത പ്രവൃത്തി ഇതൊക്കെ വഴിയായിട്ട് നമ്മൾ വിവേകമില്ലാത്ത അവസ്ഥയിലേക്ക് പോകരുത്. ഇതെല്ലാം പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷേ ആ പരിഗണനയ്ക്ക് ഒന്നാം സ്ഥാനം പ്രഥമ സ്ഥാനം കൊടുത്തുകൊണ്ട് നീങ്ങുമ്പോൾ ആത്മീയമായ വളർച്ചയുടെ കാര്യം മാറ്റിവെച്ച് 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 നീങ്ങാനിട വരും. നമ്മുടെ ജീവിതം ഒരിക്കലും ആത്മീയമായിട്ട് മുന്നോട്ട് കയറി വരുന്നില്ല എന്നൊരു അപകടാവസ്ഥ മദ്രസ ചൂണ്ടിക്കാണിക്കുകയാണ്. ഹാലേലൂയ, ഹാലേലൂയ. ഇവിടെ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് നമ്മൾ പ്രായോഗികമായിട്ട് ചിന്തിക്കുമ്പോൾ ആത്മീയമായിട്ട് നീങ്ങിയ വ്യക്തികൾ അവരുടെ ശരീരത്തിൻ്റെ ആരോഗ്യവും സ്വസ്ഥതയും ഭക്ഷണക്രമവും അതിനുള്ള അതെല്ലാം പരിഗണിക്കണം. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് തൻ്റെ ആത്മീയ വളർച്ചയെ പരിഗണിച്ചുകൊണ്ട് നീങ്ങുക തന്നെ ചെയ്യണം. ഞാൻ ആത്മീയമായിട്ട് മറികടക്കേണ്ട പ്രതിബന്ധങ്ങളെയും എൻ്റെ ദുശീലങ്ങൾ, പാപ എന്താ ചാച്ചിലുകൾ, വലിച്ചിലുകൾ, അതിനെയെല്ലാം മറികടന്ന് പോകാൻ മാത്രമുള്ള ആത്മീയ കരുത്ത് എനിക്ക് കിട്ടിയേ പറ്റൂ, ഞാൻ ആർജിച്ചേ പറ്റൂ. അതിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. അങ്ങനെയുള്ള ഒരു ചിട്ടയിലേക്ക് നമ്മുടെ ജീവിതം കയറി വന്നെങ്കിൽ ആത്മീയമായിട്ട് നമുക്ക് വളർന്നിട്ട് അടുത്ത സദനത്തിലേക്ക് കയറിപ്പോകാൻ സാധിക്കുകയുള്ളൂ അമ്മ ത്രേസ്യ അവിടെ സൂചിപ്പിക്കുകയാണ്. അതേക്കുറിച്ച് കുറച്ചുകൂടി അമ്മ ത്രേസ്യ പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. എട്ടാമത്തെ ഖണ്ഡിക, ഇത്രയേറെ കരുതലോടെ യാത്ര ചെയ്യുമ്പോൾ പ്രതിബന്ധങ്ങൾ എവിടെയും നേരിടും, അവ കണ്ട് നമ്മളങ്ങ് വിരണ്ടു പോവുകയും ചെയ്യും. ഇത്ര കരുതലോടെ നമ്മൾ യാത്ര ചെയ്യുകയാണ്. ഒരു രീതിയിൽ പറഞ്ഞാൽ ആത്മീയ ജീവിതം ദൈവത്തിൻ്റെ ആത്മാവ് നയിക്കുന്ന ജീവിതമാണെന്ന് നമ്മൾ കേൾക്കാറുണ്ട്, പറയുന്നുണ്ട്, നമുക്ക് ബോധ്യമുണ്ട്. പക്ഷെ ഇവിടെ നമ്മളെ നയിക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മുടെ ബുദ്ധിയും വിവേകവും ചിന്തയും കണക്കുകൂട്ടലും പ്ലാനിങ്ങും എല്ലാം വെച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വളരെ കരുതലോടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പ്രതിബന്ധങ്ങൾ നമ്മൾ അവിടെ ഇവിടെ എല്ലാം കാണും. ആ വളവ് തിരിയുമ്പം, ഈ കയറ്റം കയറുമ്പോൾ, അതിനപ്പുറത്ത് ചെല്ലുമ്പോൾ, ഇപ്പുറത്ത് ചെല്ലുമ്പം, അങ്ങനെ പ്രതിബന്ധങ്ങൾ കണ്ട് നമ്മൾ വല്ലാണ്ട് വിരണ്ടു പോകാനിട വരുന്നു. വിരണ്ടു പോയിട്ട് ഇച്ചിരി കഴിയട്ടെ, ഇപ്പം അങ്ങോട്ട് പോകണ്ട, അത് ശരിയാവുകയില്ല. അങ്ങനെ നമ്മൾ തന്നെ ചിന്തകളും ന്യായങ്ങളും എടുത്ത് നമ്മൾ തന്നെ നിയന്ത്രിച്ച് നിൽക്കാനിട വരികയാണ്. പിന്നെ മുന്നോട്ട് പോകാനൊട്ട് ധൈര്യപ്പെടുകയുമില്ല. അങ്ങനെ പേടിച്ചു നിന്നാൽ നാം ലക്ഷ്യം വയ്ക്കുന്ന സദനങ്ങളിൽ ചെന്നു ചേരാൻ നമുക്ക് വേണ്ടി വേറെ വല്ലവരും യാത്ര ചെയ്യുമോ? അമ്മ ത്രേസ്യ ചോദിക്കുകയാണ്. അപ്പം ഞാനെന്ന വ്യക്തിക്ക് മാത്രം കയറി ചെന്ന് പൂർത്തീകരിച്ച് നേടിയെടുക്കാവുന്ന ഒരു യാത്രയാണ് ആത്മീയ യാത്ര.
എനിക്ക് പകരം വേറെ ആർക്കും അത് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. ഇപ്പം ഞാനെന്ന വ്യക്തി മടിച്ച് മടിച്ചാണ് ഇപ്പം എൻ്റെ ജീവിതത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ നിൽക്കുന്നത് എങ്കിൽ എൻ്റെ ആത്മജീവിതമാണ് അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്, തടസ്സപ്പെട്ട് നിൽക്കുന്നത്. വേറെ ആരെല്ലാം ഉത്സാഹിച്ചാലും നോക്കിയാലും ഞാൻ കയറി പോകാതെ ഞാൻ എത്രയിടത്ത് എത്തുകയില്ല. അവിടെ പറയണം, അമ്മ പറയുന്നത് ഇങ്ങനെ പേടിച്ച് നിന്നാൽ ഞാൻ ലക്ഷ്യം വയ്ക്കുന്ന സ്ഥലങ്ങളിൽ ചെന്ന് ചേരാൻ നമുക്ക് വേണ്ടി വേറെ വല്ലൊരു യാത്ര ചെയ്യുമോ? അത് സാധ്യമല്ലാത്തതിനാൽ എൻ്റെ സഹോദരിമാരെ, ദൈവസ്നേഹത്തെ മുൻനിർത്തി നമ്മുടെ ന്യായങ്ങളും ആശങ്കകളും എല്ലാം അവിടുത്തെ തൃക്കരങ്ങളിൽ നാം അർപ്പിക്കുക. നമ്മുടെ ന്യായങ്ങളും ആശങ്കകളും ശങ്കകളും ഒക്കെ തൃക്കരങ്ങളിൽ സമർപ്പിച്ചിട്ട് തീഷ്ണതയോടെ മുന്നോട്ട് പോകാനായിട്ട് തയ്യാറാവുക. ഫിലിപ്പിയ ലേഖനത്തിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ആത്മീയ യാത്രയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. തനിക്ക് ലാഭമായിരുന്നു നേട്ടമായിരുന്ന ഒരുപാട് കാര്യങ്ങളെല്ലാം ഉച്ഛിഷ്ടം പോലെ നഷ്ടമായി കണക്കാക്കി ഉപേക്ഷിച്ച് മാറ്റിവെച്ചിട്ട് ഈശോയെ സ്വന്തമാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടെ മുന്നേറുകയാണ് ഞാൻ. എൻ്റെ പിന്നിലുള്ളവയെല്ലാം ഞാൻ വിസ്മരിക്കുന്നു, മുന്നിലുള്ളവയെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഞാൻ തീവ്രമായിട്ട് പ്രയത്നിക്കുകയാണ്, തീവ്രമായിട്ട് അതി തീഷ്ണതയോടെ പ്രയാണം ഓടുകയാണ്. തൻ്റെ തന്നെ ആത്മജീവിതത്തെക്കുറിച്ച് തിമോത്തിക്ക് എഴുതുമ്പോൾ അദ്ദേഹം പിന്നെ പറയുന്നു, ഞാൻ നല്ല ഓട്ടം ഓടി, നല്ല യുദ്ധം ചെയ്തു, അതുകൊണ്ട് എനിക്ക് ദൈവം തൻ്റെ വിജയ കിരീടം എനിക്ക് സമ്മാനിക്കും. എനിക്ക് മാത്രമല്ല ഇതുപോലെ ഓടുന്ന എല്ലാവർക്കും അപ്പോസ്തലൻ പറയുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു പോരാട്ടം നമ്മൾ ഈശോയെ സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഉന്നം വെച്ചുകൊണ്ട് നടത്തിയേ മതിയാവൂ. ഞാനെന്ന വ്യക്തി കയറി വന്നെങ്കിൽ മാത്രമേ നമുക്ക് നേടുക നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് ബുദ്ധിപൂർവമായ കണക്കുകൂട്ടലുകൾ, വിവേകപൂർണമായ ചിന്തകൾ, പരിഗണന ഇതൊക്കെ നമുക്ക് ആവശ്യമാണെങ്കിൽ അതിനെല്ലാം ഒരുപക്ഷെ അല്പം അവഗണിച്ചുകൊണ്ട് ദൈവസ്നേഹത്താൽ പ്രേരിതരായി മുന്നേറുവാനായിട്ട് സാ നമ്മൾ തയ്യാറാകണം. ഈശോയിലേക്ക് നോക്കിക്കൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുന്ന പോലെ ക്രൂ ഈ ക്രിസ്തുവിനെ കുറിച്ചല്ലാതെ, ക്രൂശിക്കപ്പെട്ടവനെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ച് അറിയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ക്രൂശിതനായ ഈശോയെ നോക്കി, ദൈവത്തിൻ്റെ സ്നേഹം നോക്കി, ആ സ്നേഹത്തെ പ്രതി ബാക്കിയെല്ലാം ത്യജിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിക്കാൻ മുന്നേറാനായിട്ട് തയ്യാറാകുന്നൊരു വ്യക്തിക്ക് മാത്രമേ ഈ മൂന്നാം സദനം കടന്ന് നാലിലേക്ക് അപ്പുറത്തേക്ക് പോകാനായിട്ട് പറ്റുകയുള്ളൂ എന്ന് അമ്മ തെരേസ പങ്കുവെക്കുന്നു. നമുക്കത് ഗൗരവത്തിലെടുക്കാം. ഹാലേലൂയ, ഹാലേലൂയ. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.